ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചിത്തിരനാളിൽ ഗുരുവായൂർ ക്ഷേത്രനടയിലെ പൂക്കളത്തിൽ വിരിഞ്ഞത് ശ്രീ വിനായകൻ. ഗുരുവായൂർ സ്വദേശികളായ രമേശ് ബാലാമണി, കിഷോർ ഗുരുവായൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കിഴക്കേ നടയിൽ 12 അടി നീളവും 9 അടി വീതിയുമുള്ള പൂക്കളം ഒരുക്കിയത്. ഇതിനായി 50 കിലോ പൂക്കൾ വേണ്ടിവന്നു. അജീഷ് ഗുരുവായൂർ, പ്രമോദ് ഗുരുവായൂർ, മുകേഷ് മുരളി, സുരേഷ് സാരഥി, നിഖിൽ വിശ്വം, മനോജ് മിന്നൂസ്, വിപിൻ വിശ്വനാഥൻ, ദീപീഷ് പയ്യപ്പാട്ട, വിജീഷ് ഏറാത്ത്, ശ്രേയസ് അജിത്ത് എന്നീ കലാകാരന്മാരും പൂക്കളമൊരുക്കിയ സംഘത്തിലുണ്ടായിരുന്നു. ഗുരുവായൂരിലെ ബാലാജി ഫ്ലവേഴ്സ് ഉടമ കെ ബാലനാണ് പൂക്കൾ സ്പോൺസർ ചെയ്തത്. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.